Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഡേറ്റ് ഡിസംബർ 30-ാം തീയതിയാണ്. എനിക്ക് സൗണ്ട് ഇല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്നലെയൊക്കെ പനിയായിരുന്നു. ക്രിസ്മസിൻ്റെ അന്ന് തൊട്ട് തുടങ്ങിയ പനിയാണ്, മാറിയിട്ടില്ല. കുറവുണ്ട്, നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ തൊണ്ട ഭയങ്കരമായിട്ട് ശോകമായിട്ടുണ്ട് കേട്ടോ. അതിപ്പോഴും മാറണ്ട, എപ്പോൾ മാറുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഈ എന്ത് വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഡിസംബർ 30-ാം തീയതിയാണ്. ഈ വർഷം ഞാൻ കുറച്ച് പൈസ സേവ് ചെയ്തിട്ടുണ്ടായി 2024 ആയപ്പോഴത്തേക്കും. ഇതിപ്പോൾ ഞാൻ ഈ ബിസിനസ് തുടങ്ങിയിട്ട് 2023 പകുതി ആയപ്പോഴാണ് ഈ ബിസിനസ് ഞാൻ തുടങ്ങിയത്. പകുതിയെന്നല്ല, മുക്കാൽ ഭാഗമൊക്കെ ആയപ്പോഴാണ് ഇത് തുടങ്ങിയിട്ടുണ്ടായത്. അപ്പം തൊട്ട് സേവ് ചെയ്യാനുണ്ടായി. സേവ് ചെയ്യാൻ എനിക്ക് അങ്ങനെ എടുത്ത് മാറ്റി വെക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. കുറേ സാധനങ്ങൾ എനിക്ക് വാങ്ങാനുണ്ടായില്ല, അങ്ങനെയൊക്കെ വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം ഞാനൊരു 3-4 മാസമായിട്ട് ഞാൻ കുടുക്കയിൽ തന്നെ സേവ് ചെയ്ത് വെക്കണേ. 4 മാസമല്ല, അതിൽ കൂടുതൽ, 4-5 മാസമായിട്ട് സേവ് ചെയ്തിട്ടുണ്ടായി. അപ്പം അതിൽ ഒരു കുടുക്കയാണെങ്കിൽ എടുത്ത് ഒരു കുടുക്കയിൽ നിന്ന് ഇച്ചിരി പൈസ എടുത്തിട്ടാണ് ഈ ക്യാമറയൊക്കെ വാങ്ങാനുണ്ടായിരുന്നത്. അതിന് മുമ്പ് ഞാൻ പൈസ സേവ് ചെയ്യാനുണ്ടായി. പക്ഷേ എനിക്ക് കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിലോട്ട് വന്നപ്പോൾ എനിക്കൊന്നും ഇല്ലാണ്ടാ ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. നല്ലൊരു റൂം ഉണ്ടായില്ല, നല്ലൊരു ഫോൺ ഉണ്ടായില്ല, നല്ലൊരു ക്യാമറ ഉണ്ടായില്ല, എന്താ പറയണ്ട. അപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കേണ്ടതുണ്ടായിരുന്നതുകൊണ്ട് മുമ്പൊക്കെ ഞാൻ കൂട്ടണ പൈസ എടുത്ത് മാറ്റിയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ സേവ് കുടുക്ക ഇനി പറയാൻ പറ്റില്ല കാഴ്ച എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാനിങ്ങനെയൊന്നും ഇതുവരെ ആയിട്ടില്ല. എനിക്കെന്തോ ഞാൻ എടുത്ത് പകുതിയായി, പിന്നെ ഞാൻ കട്ട് ചെയ്യേണ്ടി വന്നു. അത് പോട്ടെ, എനിക്ക് പനിയായതുകൊണ്ട് വല്ലാത്തൊരു ശോകം മൈൻഡിൽ കൂടെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ കാര്യത്തിൽ വരെ ഇപ്പം എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ എന്തായാലും കുടുക്ക ഞാൻ പൊട്ടിക്കാൻ വേണ്ടി പോണേണ്. എത്ര രൂപ ഉണ്ടാവുമെന്ന് എനിക്ക് ഏകദേശം അറിയാം. ചിലപ്പോൾ അത് കുറവായിരിക്കും, ചിലപ്പോൾ അത് കൂടുതലായിരിക്കും, എനിക്കറിയത്തില്ല. ഒരു 4 മാസത്തെ ഉണ്ട്. ഒരു 5 മാസം ഞാൻ കൂട്ടിയായിരുന്നു. അതിന് മുമ്പത്തെ മാസത്തേന്ന് എനിക്ക് കൂട്ടലുണ്ടായി. ഓരോ മാസം കൂട്ടും, അപ്പം ഓരോന്ന് എടുക്ക ചെയ്യേണ്ടി വരും. ഫസ്റ്റ് മാസം കൂട്ടി ഫോൺ എടുത്ത്, അത് കഴിഞ്ഞുള്ള മാസം കൂട്ടി, അത് കഴിഞ്ഞ് 2 മാസം കണ്ടും കൂട്ടി ക്യാമറ എടുത്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ കൂട്ടിയിട്ട് അത് ക്യാമറയൊക്കെ കൂടി വിറ്റ് ഐഫോൺ എടുത്ത്, പിന്നത്തെ മാസം കൂട്ടി സ്വർണ്ണമാല എടുത്ത്, അത് കഴിഞ്ഞിട്ടുള്ള ഒരു മാസം കൂട്ടിയിട്ട് ഫ്രിഡ്ജ് എടുത്ത്, ഇങ്ങനെ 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 ഓരോന്ന് എനിക്ക് വാങ്ങേണ്ടത് കാരണം ഈ ഒരു കുറച്ച് മാസങ്ങളായിട്ടുള്ളത് എനിക്ക് എടുത്ത് വെക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പം എന്താ ഇപ്പം ഞാൻ എന്തായാലും നോക്കാം നമുക്ക് എത്ര രൂപ ഉണ്ട്. ഞാൻ ഇതിന് മുമ്പ് ഞാൻ മാലയൊക്കെ വാങ്ങാൻ പോയത് ബർത്ത്ഡേയുടെ അന്ന് ഞാൻ എനിക്കൊരു മാല വാങ്ങി, അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായി. പക്ഷേ അത് എൻ്റെ മെമ്മറി കാർഡ് എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് അത് ഫുള്ള് ഡിലീറ്റ് ആയിപ്പോയി. അതുകൊണ്ട് അതൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. ഇതെങ്കിലും ഡിലീറ്റ് ആവാണ്ടിരുന്നാൽ മതിയായിരുന്നു. നമുക്കിപ്പോൾ എന്തായാലും അത് എടുക്കാം. ഞാൻ ആ ഒരു കുടുക്ക കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി മൂന്നെണ്ണം. ആ അടിപൊളി കറണ്ട് പോയി. ഇന്ന് കറണ്ട് വന്നിട്ട് ഞാൻ എന്തായാലും കുടുക്കയുമായിട്ട് വരാം.
അപ്പോൾ അതെ, 3 കുടുക്കയുണ്ടുള്ളത്. ഇതെല്ലാം ടേബിൾ വെച്ച് അടച്ച് വെച്ചേക്കണേ. എന്താണെന്ന് വെച്ചെന്നാൽ വല്ല പാറ്റ എന്തെങ്കിലുമൊക്കെ കയറിയാലാന്നൊരു പേടി. അതുകൊണ്ട് ഞാനിത് ഫുള്ള് അടച്ചിങ്ങനെ വെച്ചേക്കണേ. ഇതാണ് ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ എടുത്ത് വെക്കാമെന്ന് പ്ലാൻ ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന കുടുക്ക. ഇത് ഞാൻ എന്തോ സ്റ്റിഫ്, കോളർ സ്റ്റിഫില്ലേ, അത് എടുത്തിട്ട് ഒട്ടിച്ച് വെച്ചേക്കണേ. എന്തോ ഒരു പശ കൊണ്ടിട്ട്. ഇതിപ്പോൾ ഈ മാസത്തെ ഉണ്ടാ. ദൈവമേ, കള്ളന്മാർ വരുവാവോ? ഈ കള്ളന്മാർ ഇനി വന്നിട്ട് കാര്യമില്ല, ഇതിപ്പോൾ തന്നെ പോകും. ഇതിനി വീഡിയോ ഇടണ ദിവസം ഇതൊന്നും ഇവിടെ ഉണ്ടാവില്ല. അപ്പം നമുക്കിത് തുറന്ന് നോക്കാം. ശരിക്കും ഇതിൽ കൂടുതൽ ഉണ്ടാവണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ, കുഴപ്പമില്ല. നമ്മളത് നശിച്ചൊന്നും കളഞ്ഞില്ലല്ലോ. നമ്മളത് എന്താ ആവശ്യമുള്ളതല്ലേ ചെയ്തിട്ടുള്ളൂ, അതോർത്ത് സമാധാനിക്കാം. എനിക്ക് പനി ആയതുകൊണ്ട് നല്ല രീതിക്ക് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കണമെന്നുണ്ട്. എനിക്കത് സംസാരിക്കാൻ പറ്റണില്ല. കുറേ ഇങ്ങനെ സംസാരിച്ച് വരുമ്പോൾ തന്നെ തൊണ്ട ഇങ്ങനെ ഇങ്ങനെ ആവും. അപ്പം ഞാൻ നിർത്തും, അതാണ് കുഴപ്പം. ഇതെനിക്ക് ഈ ഫോണിൽ കൂടി എടുക്കണം. കുഴപ്പം തന്നെയാണ്. ഞാൻ ശ്വാസം ഇങ്ങനെ മുട്ടുന്നുണ്ട്. എനിക്ക് എന്താ എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഇങ്ങനെ തന്നെ പനി വന്ന് ശ്വാസം മുട്ടലൊക്കെ ആയിരുന്നു. അവനെന്തോ സ്കാൻ ചെയ്തപ്പോഴത്തേനും ഈ മെറ്റീരിയലിലൊക്കെ തന്നെ ചെറിയ ചെറിയ കട്ട് ചെയ്യുമ്പോഴൊക്കെയുള്ള പൊടിയൊക്കെ തന്നെ മൂക്ക് വഴി കയറിയിട്ട് എന്തോ പറ്റിയതാണെന്നാണ്. എനിക്കൊരു ദിവസം ഒന്ന് നോക്കണം ഇനി അതങ്ങനാണോ എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം തന്നെ ഞാനും മൂക്കിൽ കൂടെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും മാസ്ക് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യണില്ലല്ലോ, അതുകൊണ്ട്. നമുക്കിത് തുറക്കാം. ഇതിപ്പോൾ എത്ര എണ്ണമുണ്ട്? 1 2 3 4 എണ്ണം. ഇത് 4 നമുക്ക് തുറക്കാം. ഇത് ഇടുമ്പോഴത്തേനും പൈസ കാണണ്ടേ, അതിന് നമുക്കിത് താത്തി വെക്കാം. അതൊരു ബ്ലേഡ് എടുക്കാം. ബ്ലേഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ഈ എന്താണ് ബാങ്കിൽ പോകാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുടുക്ക മുറിക്കുമ്പോൾ ഒരു 2-3 നോട്ടെങ്കിലും കീറാറുണ്ട്. അപ്പോൾ ബാങ്കിൽ കൊണ്ട് എന്താണ് കൊടുത്തെന്നാൽ അത് മാറി വേറെ നല്ല നോട്ട് തരും. അതുകൊണ്ട് എപ്പോൾ നോക്കിയാലും ഞാൻ പോകാറുണ്ട്. ദൈവമേ കാത്തോളേ, എത്ര ഉണ്ടാവും അവനെ എന്ന് നെഞ്ചൊക്കെ ഇടിക്കണം. ഇങ്ങനെ കീറി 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 തോന്നുന്നു. രണ്ടാമത്തെ നമുക്ക് പൊളിക്കാം. അയ്യോ, ഇതെന്തോ നല്ല ടൈറ്റ് ഉണ്ട്. ഇത് രണ്ടും വലുതും ചെറുതുമാണെന്ന് തോന്നണം അല്ലേ? ഇല്ലല്ലോ, കറക്റ്റാണ്. പക്ഷെ ഇതെന്താ ഇത് ചെറുത് ഇതിനകത്ത് നോട്ടെല്ലാം താഴ്ത്താണെന്ന് തോന്നണം വന്നിരിക്കുക. ദൈവമേ, ഞാൻ നോട്ടെല്ലാം കീറിയോ? കീറല്ലേ ഭഗവാനെ. എല്ലാവരെയും പറ്റിച്ച ചെക്കണ്ട. എല്ലാവരും ചോദിച്ചു എത്ര ഉണ്ടാവും നിന്റെ ഇപ്പാന്നൊക്കെ ചോദിച്ചാൽ അറിയില്ല, ഒരു 30,000 രൂപയൊക്കെ ഉണ്ടാവുമെന്നൊക്കെയാ പറഞ്ഞിട്ടുള്ള. ഇരിക്കട്ടെ വെറുതെ.
ഇതെത്ര ഉണ്ടാവുമായിരിക്കും? എനിക്കിത് എണ്ണാനറിയില്ലല്ലോ. ഞാൻ അങ്ങനെയാണ് എണ്ണണം. ദൈവമേ. ദേ ഇത് ഈ മാസത്തേണ്. ഈ മാസം ക്രിസ്മസായിട്ട് ഞാൻ അധികമൊന്നും എടുത്തില്ല. എല്ലാവരും എന്നോട് പറഞ്ഞ് ക്രിസ്മസിനല്ലേ കുറേയൊക്കെ കിട്ടണം, എന്നിട്ടൊന്നും എടുക്കാഞ്ഞെന്നൊക്കെ എന്നോട് എല്ലാവരും ചോദിച്ചേ. ഞാൻ എടുക്കാഞ്ഞ എന്താണെന്ന് വെച്ചെന്നാൽ എനിക്ക് അത്രക്ക് പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. ഞാനിപ്പോഴേ അധികം കഷ്ടപ്പെടണ്ടല്ലോ. ഞാൻ ഇപ്പോഴേ എനിക്ക് സന്തോഷിക്കാനൊക്കെ പറ്റും കൂട്ടുകാരുടെ കൂടെ. അതുകൊണ്ട് ഞാൻ ക്രിസ്മസിൻ്റെ അധികം എടുത്തില്ല. ക്രിസ്മസിന് അന്നും തലേന്ന് തൊട്ട് ന്യൂ ഇയറിൻ്റെ അന്ന് വരെ ഞാൻ എടുക്കണമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ മുമ്പത്തേക്ക് ക്രിസ്മസ് കഴിഞ്ഞുള്ള ദിവസത്തേക്ക് വേണ്ടേ അതൊക്കെ എടുത്ത് വെച്ച്. പക്ഷേ ക്രിസ്മസ് കഴിഞ്ഞ് പിറ്റേന്ന് തൊട്ട് ഞാൻ തയ്ക്കണമെന്ന് ഓർത്തതായിരുന്നു. ക്രിസ്മസ് തൊട്ട് എനിക്കിങ്ങോട്ട് പനിയുമായി, പിന്നെ അതൊക്കെ മുടങ്ങി. അതുകൊണ്ട് അധികമൊന്നും എനിക്കിപ്പോഴും കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ കൊടുത്തതിൽ മിക്കതും ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി DTDC ചെന്നെല്ലാം തിരക്കണം, കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഞാനൊരു കാര്യം പറയാം, ഇതൊന്നും യൂട്യൂബിലെ പൈസ ഒന്നുമല്ല, ഇതെല്ലാം ഞാൻ തയ്ച്ചിട്ട് കിട്ടിയതാണ് കേട്ടോ. യൂട്യൂബിൽ നിന്ന് എനിക്ക് വല്ല മാസം 2 മാസം കൂടുമ്പോഴൊക്കെ എല്ലാം കിട്ടത്തുള്ളൂ. അതാണെങ്കിൽ കുറച്ചേ ഉണ്ടാകത്തുള്ളൂ. അതൊക്കെ ഞാൻ അപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിനായിട്ടൊക്കെ എടുക്കും. മെറ്റീരിയൽ എടുക്കാൻ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് എടുക്കും. ഇതാ തീർന്ന്, ഇത്രയേ ഉള്ളു. 100-ൻ്റെ ഒക്കെ എത്ര ഉള്ള. അപ്പം 4 കുടുക്ക ആയിട്ടുണ്ട്. ഇനി ഇത് എത്ര ഉണ്ടെന്നും കൂടി നമുക്ക് നോക്കാം. 100-ൻ്റെത് കുറച്ച്, 100-ൻ്റെ 500 വെച്ചിട്ട് ഞാൻ മാറ്റി രണ്ടെണ്ണം എടുക്കട്ടെ, നോക്കാം ഇനി. ദൈവമേ, കള്ളന്മാരെല്ലാവരും വരൂ. വന്നാൽ ഞാനിവിടെ ചത്തു. ഇങ്ങനെ ഈ പിന്നെ എന്നോട് കുറേ പേര് പറഞ്ഞായിരുന്നു യൂട്യൂബിലൊന്നും ഇങ്ങനെ കുടുക്കയിലെ വീഡിയോ കാശിൻ്റെ വീഡിയോ ഒന്നും ഇടരുത്, അതൊക്കെ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു. അതാ ഞാൻ അധികം ഇടാഞ്ഞത്. പിന്നെ അടുത്ത് ഇത്രയും ഞാൻ ഇങ്ങനെ കൂട്ടിയതല്ലേ, എന്തായാലും നമ്മൾ എടുക്കണുണ്ട്. എല്ലാവരും ഇങ്ങനെ സ്വർണ്ണമൊക്കെ എടുക്കാൻ പോണ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അവരൊക്കെ പിന്നെ ബാങ്കിൽ തന്നെ കൂട്ടുന്നുണ്ട്. ഞാൻ അങ്ങനെയല്ല, എനിക്ക് എന്തെങ്കിലും തിന്നാനൊക്കെ തോന്നുമ്പോൾ തന്നെ എനിക്കൊരു മാസം കഴിക്കാൻ തന്നെ ഒരു 10,000 രൂപ വേണം. മന്തിയാണ് എൻ്റെ ഫേവറേറ്റ്, ഞാൻ എപ്പോഴും തിന്നും മന്തി. അതുകൊണ്ട് അത് തിന്നാൻ തന്നെ വേണം കുറേ കാശ്. ഇതെത്ര ഉണ്ടാവോ ദൈവമേ, എനിക്ക് ടെൻഷനാണ്. ഞാൻ ഉദ്ദേശിച്ച അത്രയൊന്നും ഇല്ലെന്നാണ് തോന്നണം. നിങ്ങൾ ഞാൻ എന്തായാലും എത്ര രൂപ ഉണ്ടെന്ന് ഞാൻ പറയണില്ല, നിങ്ങൾ തന്നെ കമൻറ്റ് ബോക്സിൽ പറയും ഇത് എത്ര രൂപ ഉണ്ടാവുമെന്ന്. എനിക്കിത് കണ്ടിട്ട് എന്തോ പോലെ എന്താണെന്ന് വെച്ചാൽ ഞാനിത് തുടങ്ങിയ ടൈം എന്ന് പറഞ്ഞാൽ ഇത് ഈ ബിസിനസ് തുടങ്ങിയ ആദ്യത്തെ ആ സമയത്ത് എനിക്ക് ഫസ്റ്റ് മാസം എനിക്ക് കിട്ടിയത് 5000 രൂപ ഓണത്തിന്. ആ ടൈമിന്, ആ ഓണത്തിന് ഞാൻ എൻ്റെ വീട്ടിലെ എല്ലാവർക്കും, എല്ലാവർക്കും അല്ല, വലിയ ആൾക്കാർക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കൊടുത്ത്. ഇപ്പോൾ അത് കഴിഞ്ഞ് ഉള്ള ഓണത്തിന് എന്താണ് ഞാൻ എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ ചിക്കയുടെ വീട്ടിൽ എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും ഞാൻ, അയ്യോ അതൊക്കെ കാണുമ്പോൾ രസം, നല്ല സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല സത്യം പറഞ്ഞെന്നാൽ. അന്ന് ഞാൻ ആ വീഡിയോ ഇട്ടിട്ട് അത് വൈറലായില്ലായിരുന്നു, ചിലപ്പോൾ ഞാനിവിടെ ഉണ്ടാവില്ലായിരുന്നു. എന്താണെന്ന് വെച്ചെന്നാൽ എക്സാം എഴുതാൻ പറ്റാണ്ട് എന്താ അങ്ങനെ എക്സാം എഴുതാൻ പറ്റിയില്ല. എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാ പിള്ളേരും ഓരോ ഷോപ്പിൽ എന്നാ ഡിസൈനറായിട്ട് കയറി എന്നൊക്കെ പറഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഞാൻ മാത്രം ഒരിടത്ത് കയറിയിട്ടില്ല. ഞാൻ എന്നിട്ട് ഇവിടെ അടുത്തുള്ള ഇങ്ങനെ ലേഡീസ് സ്റ്റോറിലൊക്കെ പോയി സെയിൽസ് ഗേളായിട്ട് നിൽക്കാൻ വേണ്ടി തുടങ്ങണേന്ന്. അതിന് മുമ്പായിട്ട് ലാസ്റ്റായിട്ട് ഒന്നും കൂടി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് എന്താണ് എൻ്റെ ഫോണ്, അതിന് 7000 രൂപയായിരുന്നു ആ ഫോൺ. അത് എന്താ അതിൽ ഒട്ടും ക്ലാരിറ്റി ഇല്ലെന്നല്ല, പുറത്തൊക്കെ വെച്ചിട്ടാണെങ്കിൽ ക്ലാരിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ അകത്തൊക്കെ ആണെങ്കിൽ നല്ല കരികരിപ്പുണ്ടാവും. 7000 രൂപയുടെ ഫോണാണല്ലോ, നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ കുറേ ശോകമൊക്കെ ഉണ്ടായിരുന്നു, ശോകം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് എന്തായിരുന്നു എന്താ വെച്ചെന്നാൽ എടുക്കാൻ നല്ലൊരു റൂമോ കാര്യങ്ങളൊന്നും ഇല്ല. മതിലാവട്ടെ, അതായത് എനിക്ക് അങ്ങനെ ഒരു മതിൽ പോലും ഇല്ല. എനിക്ക് ഫുള്ള് ഇവിടെ ഷീറ്റാണ്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള ഷീറ്റ് മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് എങ്ങനെ എടുക്കും എനിക്കറിയില്ല. അവിടെ നിന്ന് എടുക്കണമെങ്കിൽ തന്നെ അകത്തു നിന്ന് എടുക്കാൻ പറ്റില്ല, അകത്ത് വെട്ടയില്ല. പിന്നെ എടുക്കണമെങ്കിൽ പുറത്തായിട്ട് പോകണം. പുറത്താണെങ്കിൽ മണ്ണാണല്ലോ, മണ്ണിൽ നിന്ന് എടുക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. സത്യത്തിൽ ചത്താല ആ സമയത്ത് എന്താണ് എക്സാം എഴുതാൻ പറ്റിയില്ല, ഇനി ഒന്നും ആവില്ല. എന്നാൽ അതിന് മുമ്പേ ഒന്നും ആയിട്ടുണ്ടായില്ല. ഇങ്ങനെ പറയുമ്പോഴേ സങ്കടം വരട്. ഇത്രയും നാൾ ഈടെ ഞാൻ കരഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ആയിട്ട് ഞാൻ കരഞ്ഞത് എപ്പോഴാന്ന് വെച്ചെന്നാൽ എൻ്റെ വീഡിയോ ഒരു തമിഴ്നാട്ടിലൊരു ചേട്ടൻ ഇട്ടിട്ടുണ്ടായി. അപ്പം ഞാൻ സത്യത്തിൽ ശരിക്കും കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മിനിറ്റ്,
ഞാൻ കരയുന്ന ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ കരയാറേ ഇല്ല. ഇൻ്റർവ്യൂ ഒക്കെ എത്ര വേണം, അതിനകത്തൊന്നും ഞാൻ തുള്ളി പോലും കരഞ്ഞിട്ടില്ല. ഞാൻ ഇതൊക്കെ പറയാം, പക്ഷേ ഇത് ഇത്രയൊക്കെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ടായിരിക്കും ഇത് ആഡിക്സാണ് എഡിറ്റ് ചെയ്യണം. അവൻ ചിലപ്പോൾ ഇത് കണ്ട് ചിരിക്കുമായിരിക്കും.
എന്തായാലും ഇതിനി എണ്ണ ഇനി ഇങ്ങനെ നിന്ന് സംസാരിക്കാനുള്ള, ഞാൻ സംസാരിച്ച ശോകിക്കും. ഇതെങ്ങനെ എഡിറ്റ് ചെയ്യാൻ എനിക്കറിയാൻ പാടില്ല. ഇത് എഡിറ്റ് ചെയ്തെന്നാൽ മൊത്തം കട്ട് ചെയ്ത് കളയേണ്ടി വരും വേണമെങ്കിൽ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ സംസാരിക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരും. അതെന്താണെന്ന് വെച്ചാൽ ഇത്രയും ഞാൻ ഉണ്ടാക്കിയില്ല എന്ന് ഓർക്കുമ്പോഴുള്ള ഒരു സങ്കടം.
എന്നാലും ആദ്യത്തേൻ്റെ അത്ര ഇല്ല കേട്ടോ. ഇപ്പം എന്താ വെച്ചാൽ ആദ്യമൊക്കെ എനിക്കിങ്ങനെ ഹേറ്റ് കമൻ്റൊന്നും വരാറില്ലല്ലോ. ഇപ്പം അത്യാവശ്യത്തിൽ കൂടുതൽ എനിക്ക് വരുന്നുണ്ട്. ആദ്യം അങ്ങനെ വരുമ്പോൾ എനിക്ക് സത്യത്തിൽ ഞാൻ കരഞ്ഞിട്ടുണ്ട്, നല്ല രീതിക്ക് എനിക്ക് സങ്കടം വരും. എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഈ ഗേൾസ് വീഡിയോസ് ഇടുമ്പോഴത്തേനും എല്ലാവരും പറയും അവർക്ക് ലുക്ക് കൊണ്ടാണ് അവർക്ക് റീച്ച് കയറിയതും അവർക്ക് ഇത്രയും ഫോളോവേഴ്സ് എന്ന്. എന്നെ അങ്ങനെ പറയരുതെന്നുണ്ടായി. എൻ്റെ കഴിവ് കൊണ്ട് എനിക്ക് കയറണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാൻ അങ്ങനെ തന്നെ കയറിയതും. പക്ഷേ എന്നിട്ടും എനിക്ക് ഹേറ്റേഴ്സ് ഉണ്ട്, അതെല്ലാവർക്കും ഉണ്ടാവും. എന്നാലും എനിക്കതൊരു വല്ലാത്തൊരു സങ്കടം. നമ്മൾ ചീത്തയായിട്ടൊന്നും ഇടണില്ലല്ലോ, നമ്മൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടല്ലേ വീഡിയോ ഇടണം. പക്ഷെ എന്നിട്ടും ഇങ്ങനെ ആവണേൻ്റെ ഒരു ശോകമുണ്ട് എനിക്ക്. കുഴപ്പമില്ല, ഇതൊക്കെ നമ്മൾ ഇതിൽ വന്ന സഹിക്കേണ്ട കാര്യങ്ങളാണ്, അതോർത്തിട്ട് സീനില്ല. അപ്പം ഇത്ര ഞാൻ ചുരുണ്ട് കിടന്ന വെച്ചത് നേരെ കിട്ടണം കേട്ടോ. നമുക്കിതെല്ലാം നേരെ ആക്കാം ഫസ്റ്റ് തന്നെ. എന്നിട്ട് എത്ര ഉണ്ടെന്ന് നോക്കാതെ അത്രയും കയ്യിലിരിക്കുകയുള്ളൂ. ബാക്കി അപ്പം ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വെക്കാം. കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഈ വീഡിയോ എടുക്കണത്. കുറച്ച് ലാഗ് ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, എല്ലാവരും ക്ഷമിക്കണം. പിന്നെ വ്ളോഗ് ഞാൻ എടുത്ത് പഠിക്കണതേ ഉള്ളൂ. എനിക്ക് ഇപ്പോഴും മര്യാദക്ക് എങ്ങനെ എടുക്കേണ്ടത്, എന്തൊക്കെയാണ് പറയേണ്ടത്, കട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാൻ പറയണം, അങ്ങനെ എനിക്കൊന്നും തന്നെ അറിയത്തില്ല. അപ്പോൾ അതിൻ്റേതായ കുറേ കുറേ കുറ്റങ്ങൾ ഇതിനകത്തുണ്ടാവും. നിങ്ങളെല്ലാവരും അതുകൊണ്ട് ക്ഷമിക്കണം. ചിലപ്പോൾ ഇനി എടുത്തെടുത്ത് വരുമ്പോൾ അത് മാറുമായിരിക്കും, മാറും. ഓ, കരഞ്ഞിട്ട് തലവേദന എടുക്കുന്നു പണ്ടാരം. എണ്ണ ഇനി നമുക്ക് എണ്ണാൻ തുടങ്ങാവേ. ഞാൻ അപ്പോൾ ഗായ്സ് ഏകദേശം എണ്ണി കഴിഞ്ഞിട്ടുണ്ട്. 3 കുടുക്കേക്കാത്തുള്ളതിൻ്റെ അത്ര കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത്രയും കൂടി എണ്ണാനുണ്ട്. ഇനി വേഗം എണ്ണാം. എൻ്റെ ക്യാമറ ചൂടാവണുണ്ട് നല്ല രീതിക്ക്, അതിപ്പോൾ വേണമെങ്കിൽ ഓഫാവാനും സാധ്യതയുണ്ട്. പിന്നെ ഇതും കൂടി എണ്ണാം. എന്നിട്ട് ഏകദേശം എത്ര ഉണ്ടെന്ന് നിങ്ങൾ തന്നെ ഗസ് ചെയ്യട്ടാ. അപ്പോൾ ഗായ്സ് ഞാൻ ഇതെല്ലാം എണ്ണിട്ടാ. ഇതിപ്പോൾ എത്ര ഉണ്ട് എന്ന് വെച്ചാൽ, അയ്യോ എത്ര ഉണ്ട് ഞാൻ തന്നെ മറന്നുപോയി, ഞാൻ പറയാവേ. അപ്പോൾ ഗായ്സ് ഞാനിതെല്ലാം എണ്ണി നോക്കിയിട്ടുണ്ട്. ഇതിനകത്തിപ്പോൾ 1,30,000 രൂപയുണ്ട്. ഞാനൊരു 1 ലക്ഷം രൂപയെ പ്രതീക്ഷിച്ചുള്ളൂ, പക്ഷേ ഇതിനകത്ത് 1,30,000 രൂപയുണ്ട്. ഞാൻ ഒരു മാസം ഒരു 30,000 രൂപ വെച്ചെങ്കിലും കൂട്ടണമെന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു.
അതുപോലെ തന്നെ നടന്ന് അതിൽ കൂടുതൽ നടന്ന് വേണം പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ 1 ലക്ഷം ഉണ്ടാവുന്ന ഒട്ടും പ്രതീക്ഷയില്ല, ഒരു 90,000 ഉണ്ടാവുമെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ 30,000 അതൊക്കെ തന്നെ ഓർത്തിട്ടുണ്ടാവുള്ളല്ലോ. അപ്പോൾ ഒരു ഇത് കണക്ക് പോലും ഞാൻ വലിയ കൂട്ടിയിട്ടില്ല. അപ്പോൾ ഏകദേശം 1 ലക്ഷത്തിൽ താഴെ അല്ലെങ്കിൽ 1 ലക്ഷം വേണമെങ്കിൽ ഇച്ചിരി കൂടെ കൂടുതൽ, അങ്ങനെയൊക്കെ ഞാൻ പല പല രീതിയിലൊക്കെ ഓർത്ത്. ഞാൻ ഭയങ്കര കൂടുതലെന്ന് ഞാൻ ഒട്ടും ഓർക്കണില്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഓർത്തിട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ അത് വല്ലാത്തൊരു സങ്കടമായിരിക്കും. അതുകൊണ്ട് എന്നാലും എനിക്ക് ഇത്രയും കിട്ടുമെന്ന് ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ ഞാൻ അത്രക്കും കഷ്ടപ്പെട്ടിട്ടുണ്ടായി, എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ടായി. രാത്രി 2 മണിവരെയൊക്കെ ഇരുന്നിട്ടായാലും എനിക്ക് ഒരാഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്ത് തീർക്കണം എന്നുണ്ടായി. അതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. കുറേ പേര് വഴക്കാ, എൻ്റെ അച്ഛനെ എല്ലാ ദിവസവും എന്നെ വഴക്ക് പറയാറുണ്ട്, രാത്രി തയ്ക്കരുത്, നേരത്തെ തയ്ക്കരുതെന്ന്. രാവിലെ ആയിരുന്നു ഇവിടെ കറണ്ട് ഉണ്ടാവില്ല. അതിപ്പം തന്നെ വീഡിയോയിൽ 5-6 വട്ടം കണ്ടല്ലോ. ഇവിടെ KCB എപ്പോൾ വിളിച്ചാലും അവരെന്നെ കളിയാക്കത്ത് മാത്രമേ ഉള്ളൂ. എന്താണ് ഇത്രയും കുഞ്ഞിൽ ഞാൻ പറയും, എന്താ ഞാൻ ബിസിനസ് ചെയ്യണേണ്, എനിക്ക് ഇവിടെ കറണ്ട് ഇല്ലെങ്കിൽ ശരിയാവില്ല, എൻ്റെ ബിസിനസ്. ഒരു മിനിറ്റ് ഉണ്ട്, ഈ കറണ്ട് എപ്പോഴും പോണതുകൊണ്ട് എനിക്കിത് മര്യാദക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അവരെന്നെ കളിയാക്കുകയാണ് ചെയ്യണത്. അല്ലാണ്ട് ആ ഇപ്പോൾ വരുമെന്നൊന്നും പറഞ്ഞിട്ടില്ല, അവർ ചിരിക്കിരുന്നുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാറില്ല. ഇവിടെ എപ്പോഴും കറണ്ട് ഉണ്ടാവും, രാത്രി മാത്രമേ മര്യാദക്ക് കറണ്ട് ഉണ്ടാവുള്ളൂ. അതാണ് മിക്കപ്പോഴും ഞാൻ രാത്രി ഇരുന്നുകൊണ്ട് ചെയ്യണത്. പക്ഷേ ഇപ്പോൾ രാത്രി ഇരുന്ന് ചെയ്ത് ചെയ്ത് പിന്നെ എൻ്റെ കസേരക്ക് പൊക്കം കുറവായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് എനിക്ക് നടു വല്ലാത്ത പ്രശ്നമായിട്ടുണ്ട്. കുറച്ച് നേരം പോലും നിൽക്കാൻ പറ്റില്ല മര്യാദക്ക്, നിന്നാൽ അപ്പം തന്നെ നടുവേദന എടുക്കാൻ തുടങ്ങും. അങ്ങനെ കുറേ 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 കാര്യങ്ങളായിട്ടുണ്ട്. അയ്യോ, പ്ലസ് 2 വരെ എനിക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായില്ല. റീൽസൊക്കെ ഉണ്ടെന്നൊക്കെ ഉണ്ടാവില്ല, അതെല്ലാവർക്കും ഉള്ള പോലെ ഉണ്ടാവും, അതിന് വൈറലായ കൊള്ളാമെന്നുണ്ടാവും. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ ഫാഷൻ ഡിസൈൻ പഠിക്കാൻ പോയപ്പോൾ അവിടുത്തെ ഓരോ പിള്ളേരെ കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്കും കുറേ കാശുണ്ടാക്കണമെന്നൊക്കെ തോന്നിയിട്ടുള്ള. ആ ടൈം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെ ഭയങ്കര പൈസ ഉള്ളവരോ അല്ലെങ്കിൽ സിനിമാ നടന്മാരൊക്കെ ആയിരുന്നെങ്കിൽ ഞാനും അവരെ പോലെയൊക്കെ നടക്കുമായിരുന്നില്ലേ എന്ന്. പക്ഷെ ഞാൻ ഇപ്പം പറയണത്, ഞാൻ എൻ്റെ അച്ഛനമ്മയും പാവപ്പെട്ടവരായത് എന്തുകൊണ്ടും നന്നായി. അല്ലായിരുന്നെങ്കിൽ വേണമെങ്കിൽ ആ കൊറോണ ടൈം ആവട്ടെ എപ്പോഴാവട്ടെ, എന്താ എനിക്ക് എന്താ വെച്ചാൽ എനിക്കൊരു ബോൾ ഗൗൺ വേണം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ എനിക്കൊരു ഫോൺ വേണമെന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ എനിക്കത് വാങ്ങിത്തരും. ഒരു ബോൾ ഗൗൺ വേണമെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ അച്ഛൻ വാങ്ങിച്ചു തന്നേനെ. അങ്ങനെ തന്നായിരുന്നെങ്കിൽ എനിക്കിങ്ങനൊരു തയ്ക്കാനുള്ള കഴിവുണ്ടെന്ന് ഞാൻ ഒരിക്കലും അറിയത്തില്ലായിരുന്നു. പണ്ട് തൊട്ടേ എനിക്കിങ്ങനെ ഓരോ ഉടുപ്പ് വേണമെന്നുള്ളപ്പോൾ ഇവിടെ എന്നാലും വാങ്ങാൻ പറ്റത്തില്ല എന്ന് പറയും. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ മാത്രം ഒറ്റക്കാണ് ഇവിടെ നിന്ന് പണിക്ക് പോകണം. എന്താ എൻ്റെ ലച്ചു കൊറോണ വന്നു കഴിഞ്ഞ്, കൊറോണ വന്നിട്ടുണ്ടായി എൻ്റെ ലച്ചുവിന്, ലച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനാണ്. കൊറോണ വന്നപ്പോഴത്തേനും ഒരു സൈഡ് തളർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ അമ്മക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല, അച്ഛൻ മാത്രം പണിക്ക് പോണത്. അത്യാവശ്യം കടമുണ്ടായിരുന്നു. ഞാൻ 2023 പകുതി വരെ. അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് കുറച്ച് കുറച്ചായിട്ട് മാറി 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 കടങ്ങളുണ്ട്. കടമില്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, നല്ല രീതിയിൽ കടമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് മര്യാദക്ക്. മുമ്പൊക്കെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്ത് ചെയ്യും, അച്ഛനിവിടെ ടെൻഷൻ അടിച്ച് കിടക്കണ ഞാൻ കാണുന്നത്. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും അതിനകത്ത് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ പണിക്ക് പോകുന്നത് എനിക്ക് പോകാനായിട്ടുള്ള ബസ് കാശിന് അത് വേണം ഇത് വേണം. ലച്ചുവിന് മരുന്ന് മേടിക്കണം. ലച്ചുവിന് 1000-ന് മേലാണ് മരുന്നൊക്കെ വാങ്ങിച്ചു വരുമ്പോഴത്തേക്ക്. ഒരാഴ്ചയിൽ തന്നെ അച്ഛൻ കിടന്നുകൊണ്ട് ഓടണൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ ഓർക്കുമ്പോഴത്തേനും എൻ്റെ വീടും ഞാനൊക്കെ എന്തോരം മാറി. മുമ്പൊക്കെ ഓരോ വീട്ടിൽ അവരൊക്കെ ഇരുന്ന് കഴിക്കണത് കാണുമ്പോൾ ഞാൻ അത് നോക്കി നിൽക്കും. ഞാൻ ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ലാത്ത പല ഭക്ഷണമായാലും പല ഡ്രസ്സുകളായാലും പിന്നെ എനിക്ക് എൻ്റെ സ്വന്തം കാശിന് വാങ്ങാൻ പറ്റുമായിരുന്നു. എനിക്ക് ഇതാവണേന് മുമ്പ് വരെ എനിക്ക് സ്വന്തമായിട്ടൊരു ജീൻസ് ഉണ്ടായിട്ടില്ല. ജീൻസൊക്കെ ഞാൻ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഇട്ടത്, ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ഒരു ഹോട്ടലിലാണ് ജോലിക്ക് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ചേച്ചി ഇവിടെ ഒരു ഹോട്ടലിലാണ് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെ ഇട്ടിട്ട് അവർ അവിടെ ഉള്ളവർക്ക് അത്യാവശ്യം പൈസ ഉള്ളവരാണ്, കുറച്ച് ഇതാകുമ്പോൾ തന്നെ അവർ കളയും. അതൊക്കെ ഉഷേച്ചി ഇവിടെ കൊണ്ടുവരും. എന്നിട്ട് ഞാൻ അതിൽ നിന്നൊക്കെയാണ് ജീൻസ് ഇട്ടുകൊണ്ടിരുന്നത്. കൂട്ടുകാരൊക്കെ വാങ്ങും. ജീൻസിനെന്ന് പറഞ്ഞാൽ റേറ്റ് ഒരു എന്തൊക്കെ വന്നാലും 500 മേലെ. എൻ്റെ കയ്യിൽ ഞാൻ മീഷോയിൽ വല്ല 200 രൂപയുടെ ഉടുപ്പ് വാങ്ങിച്ചാൽ വാങ്ങിച്ചു. എനിക്ക് അത്രേ ഉണ്ടായുള്ളൂ. ആ ടൈമിൽ എൻ്റെ അച്ഛന് ഒന്നുമില്ലാഞ്ഞ ടൈമാണ് എൻ്റെ അച്ഛന്. എന്നിട്ട് ആ സമയത്ത് എനിക്കിങ്ങനെ ഒരു ആഗ്രഹമാണ്. എനിക്ക് ആ സമയത്തൊക്കെ ഭയങ്കരമായിട്ടൊരിതുണ്ട്, ഞാൻ എന്ത് ചെയ്താലും എനിക്കത് കിട്ടും കിട്ടും കിട്ടും. ഞാൻ റീൽ ഇനി ആര്യ ഇത് ഇങ്ങനെയൊക്കെ ഇട്ടിട്ടൊന്നും വൈറലാവണല്ലോ. അവസാനം ഞാൻ അതിനോട് ഉപേക്ഷിച്ച്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഫാഷൻ ഷോയ്ക്കൊക്കെ പോയി മോഡലായിട്ട് വീഡിയോ ഇട്ടെന്നാൽ അങ്ങനെ വൈറലാവുമെന്ന് ഓർത്ത് ഞാൻ അങ്ങനെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അല്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ സ്ഥലത്ത് ആദ്യം തന്നെ തപ്പിയായിരുന്നു ഫാഷൻ ഷോയ്ക്ക് പോകാൻ. അങ്ങനെ അവസാനം ഒരു സ്ഥലത്ത് കിട്ടി, ഓവിയം എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുടെ. അവരെൻ്റെ കയ്യിൽ നിന്ന് 7000 രൂപ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാങ്ങി ഞാനവിടെ പോയി. ഫസ്റ്റ് ദിവസം പോയപ്പോൾ സത്യത്തിൽ എനിക്ക് പേടിയായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഫുള്ള് ഭയങ്കര കാശുള്ള ആൾക്കാർ നല്ല മോഡേണായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നല്ല പൈസ ഉള്ള സാധനങ്ങളൊക്കെ ഇട്ട് വന്നു. ഞാൻ മാത്രം എന്താ ഭയങ്കര കുറഞ്ഞൊരു ഉടുപ്പും കാര്യങ്ങളൊക്കെ ഇട്ടാണ് വന്നത്. അന്ന് ആ 7000 രൂപ ഉണ്ടാക്കാൻ ഞാൻ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ടായി. വീട്ടിൽ വന്ന് പറഞ്ഞപ്പോഴത്തേനും അച്ഛന് എന്നോട് പോകണ്ടെന്നൊന്നും പറഞ്ഞില്ല, പക്ഷെ പൈസ ഇല്ലാത്തതിന് കുറച്ച് ശോകം ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു അച്ഛൻ ഒന്നും തരികയൊന്നും വേണ്ട, എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നാൽ മതി, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ രാവും പകലും ഇല്ലാണ്ട് ക്ലാസ്സിൽ പോകാണ്ട് കിട്ടണ വർക്കൊക്കെ പിടിച്ച് എന്താ പറയണ്ടേ, ഒരു ദിവസം ഈ വൈകുന്നേരം കൊണ്ടുവന്ന് ഉടുപ്പ് വന്നിട്ട് രാവിലെ 6 മണിക്ക് തന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരെ ഉടുപ്പ് പിടിച്ച് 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 7000 രൂപ ഞാൻ ഉണ്ടാക്കി. എൻ്റെ അമ്മച്ചിയമ്മ എനിക്ക് കാശ് തന്ന്. എന്നിട്ട് ഇതെല്ലാം 7000 രൂപ സെറ്റായി. അപ്പം ഇവിടെ പോകണമെങ്കിൽ ഹീൽസ് വേണം ഫാഷൻ ഷോയ്ക്ക് നടക്കാനായിട്ട്. പക്ഷേ എൻ്റെ ഹീലില്ല. കൂട്ടുകാരോടൊക്കെ ചോദിച്ചെങ്കിലും എനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല. എന്നിട്ട് എന്താണ് പിന്നെ ഞാൻ തപ്പി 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 ഞാൻ മീഷോയിലൊക്കെ നോക്കിയപ്പോഴത്തേനും അതിനകത്തൊരു ഹീല് കണ്ടു 350 രൂപയുടെ. അത് ഞാൻ എന്നിട്ട് വാങ്ങി.
ഓർണമെൻറ്റ്സ് ഒന്നും ഇല്ലായിരുന്നു. ഭാഗ്യത്തിന് 7000-ൽ കൂടുതൽ കാശ് ഇത്രയും കൂടിയിട്ട് എനിക്ക് ഉണ്ടായതുകൊണ്ട് അതൊക്കെ വാങ്ങി ഞാൻ പോയി. പോയിട്ട് അവിടെ വെച്ചിട്ടൊരു ചേച്ചി അത്യാവശ്യം റേറ്റ് കൂടിയൊരു ഹീൽസാണ് ആ ചേച്ചിയുടേത്. ആ ചേച്ചി നടന്നുകൊണ്ടിരുന്നപ്പോൾ ആ ഹീൽസ് പൊട്ടിപ്പോയി. അപ്പോൾ പിന്നെ എനിക്ക് ടെൻഷനായിരുന്നു. എന്ന് വെച്ചാൽ ഇനി 350 രൂപയുടെ ഒരു ചെറിയ ഹീല് മാത്രമേ ഉണ്ടായുള്ളൂ. എന്നിട്ട് ഭാഗ്യത്തിന് ദൈവം കൂടെ ഉണ്ടായെന്ന് പറഞ്ഞതിൽ അത് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ അവിടെ എങ്ങും എനിക്കൊരു അത്രയും ശോകം ഉണ്ടായില്ല. ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്കൊക്കെ ഞാൻ കരയണേന്ന്. എന്താ വെച്ചാൽ അത്രയും പൈസയുള്ള ആൾക്കാർ എല്ലാവരും ഫുൾ ഇംഗ്ലീഷ്, എനിക്കാണെങ്കിൽ ഇംഗ്ലീഷിൽ ഒന്നും അറിയത്തില്ല. എന്നിട്ട് പോകണോ വേണ്ടേന്നൊക്കെ ശരിക്കും ഓർത്തിട്ടുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം ഓർത്തിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ട് എന്നെ കളിയാക്കി കുറേ പേരുണ്ട്. ഞാൻ അവിടെ പോയി നാണം കെടുത്തിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിനി പോകാണ്ടിരുന്നെന്ന് ഉറപ്പായിട്ട് അവർക്ക് പറയാനായിട്ട് കാര്യം അവർ പറഞ്ഞ കറക്റ്റല്ലേ, കറക്റ്റായില്ലേ എന്നുള്ളത്. ഞാൻ എന്നാലും പോയി. പക്ഷേ പോയിട്ട് അവിടെ ചെന്ന് പിന്നെ സീനുണ്ടായില്ല, ഞാൻ ചെയ്ത് കഴിച്ച് പോന്നു. പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും ഫോട്ടോസ് എടുത്ത് എൻ്റെ കയ്യിൽ നിന്ന് 7000 രൂപ അവർ വാങ്ങിയത് ഫോട്ടോ പിന്നെ മേക്കപ്പ് എല്ലാം കൂടിയിട്ടാണ് അവർ 7000 രൂപ വാങ്ങിയിട്ടുണ്ടായത്. എൻ്റെ ഒരു ഫോട്ടോ പോലും അവർ മര്യാദയ്ക്ക് തന്നില്ല. ആകെ തന്നത് ട്രഡീഷണലിന് മാത്രമേ തന്നുള്ളൂ, ബാക്കിയൊന്നും തന്നില്ല. എൻ്റെ ചേട്ടൻ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ പറഞ്ഞു, എടി നീ നടന്നപ്പോൾ മാത്രം ആരും നിൻ്റെ ഫോട്ടോയൊന്നും എടുത്തില്ല, ബാക്കി എല്ലാവരും നടന്നപ്പോഴത്തേനും നീ എടുത്ത്. എന്താണെന്ന് വെച്ചെന്നാൽ എനിക്കൊട്ടും വണ്ണമില്ല, ബാക്കി എല്ലാവരും അത്യാവശ്യം വണ്ണവും ഭംഗിയും കാര്യങ്ങളുണ്ട്, എൻ്റെ മാത്രം ആരും എടുത്തില്ല. അന്ന് എടുത്തിട്ടുണ്ടായിരുന്ന മിക്ക ചേട്ടന്മാരുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ചേട്ടാ എൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ തരുമോ? ആ ചേട്ടന്മാരെല്ലാവരും എൻ്റെ കൂടെ നടന്ന എല്ലാവരുടെയും ഫോട്ടോസ് അവരെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരെണ്ണം പോലും ആരും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായില്ല. എനിക്കത് നല്ല സങ്കടമായിട്ടുണ്ടായി. പക്ഷേ ഞാൻ എന്താ വീട്ടിൽ പറഞ്ഞതെന്ന് വെച്ചെന്നാൽ അച്ഛനമ്മയും ഇത്രയും കാശ് മുടക്കിയിട്ട് പോലും ഇതൊരു ഉപകാരം ഉണ്ടായില്ലല്ലോ എന്നോർത്ത് ശോകം ഉണ്ടെന്നോർത്തിട്ട് ഞാൻ പറഞ്ഞില്ല ആരോടും. എന്നിട്ട് അത് ഈ ഫാഷൻ ഷോ കഴിഞ്ഞ് കുറച്ച് മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇൻസ്റ്റയിൽ എൻ്റെ വീഡിയോ ഒക്കെ വൈറലായത്. അപ്പം അന്ന് എൻ്റെ ഫോട്ടോ ഇടാൻ ചേട്ടന്മാരിൽ കുറച്ച് പേര് എൻ്റെ അടുത്ത് അത് കഴിഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്കൊരു ഷൂട്ട് ചെയ്താലോന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഇല്ലെന്ന് തന്നെ ഞാൻ പറഞ്ഞ്. എന്താണെന്ന് വെച്ചെന്നാൽ ഇങ്ങനെ വൈറലായില്ലായിരുന്നു അവരപ്പോഴും എൻ്റെ അടുത്ത് വരില്ലായിരുന്നല്ലോ. എനിക്കത്രയും ഞാൻ അന്ന് അത്ര ഒന്നും ഇല്ലാഞ്ഞ ടൈമായിരുന്നു. എന്നിട്ട് അന്ന് അത്രയും കഷ്ടപ്പെട്ട് ഞാൻ പോയത് കുറച്ച് എങ്ങനെ പറയണേ, എനിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ടായിട്ടാണ് ഞാൻ പോയത്. പക്ഷെ അതൊന്നും നടന്നില്ല. ഇപ്പം അവർ വന്നതും അവർക്കൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ശരിയാണ്, അവർക്ക് വേണ്ടിയിട്ടല്ലാണ്ട് അവരാരും ഒന്നും വരത്തില്ല. അതെനിക്ക് നല്ല രീതിക്ക് സങ്കടമായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ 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 കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. അതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോഴത്തേനും കുറേ സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ കുറേ ചീത്തക്കാരും ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങനെയൊക്കെ ആവണമെന്നുള്ള കുറേ കുറേ ആഗ്രഹം വന്നതും ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. ഇതുവരെയൊന്നും ഇതുപോലെയൊന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല. എന്നോട് മൈക്കൊക്കെ തന്നിട്ട് പറയുന്നൊക്കെ പറയും, പക്ഷേ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പം പറയണമെന്ന് ഓർത്തല്ലേ ഇതൊക്കെ ഞാൻ കുറേ ഇതായി ഒരു നല്ലൊരു വീടൊക്കെ വെച്ചിട്ട് പറയണമെന്നായിരുന്നു. പക്ഷേ എനിക്ക് പറയണമെന്ന് തോന്നി, ഇത്രയും ഞാൻ ഉണ്ടാക്കില്ല. ഇതും ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു ചെറിയ കാര്യമായിട്ട് തോന്നാം, ഈ 1 ലക്ഷത്തി മേലുള്ള ഇത്ര ഇത്തിരി കാശായിട്ട് തോന്നാം. പക്ഷെ എനിക്കിത് ഭയങ്കര വലിയ കാശാണ്. എന്താണെന്ന് വെച്ചെന്നാൽ ഇത് മാത്രമല്ലാണ്ട് ഞാൻ വേറെ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ഇത്രയെങ്കിലും എന്നെക്കൊണ്ട് കൂട്ടാൻ പറ്റിയത്.
അതൊക്കെ ഓർക്കും. അപ്പോൾ ഗായ്സ്, എന്നാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്തായാലും ഇതുമായിട്ട് ഇനി സോണ വീഡിയോ ഉടനെ തന്നെ വരും. ഇത് ഇട്ട് കഴിഞ്ഞായിരിക്കും അതിടുന്നത്. അപ്പോൾ ഇനിയും എല്ലാവരും സപ്പോർട്ട് വേണം. യൂട്യൂബിൽ ഇനി ഞാൻ വ്ളോഗ് ഇടാൻ ചിലപ്പോൾ തുടങ്ങും. എന്താണെന്ന് വെച്ചാൽ സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ടൈം മാത്രമേ എനിക്കിപ്പോൾ കിട്ടണുള്ളൂ, പഠിക്കാൻ കൂടി പോകണമുണ്ട്. അതിൻ്റെ കുറച്ച് കുഴപ്പങ്ങളാണ് കേട്ടോ. ഒരാളെന്തായാലും ഉടനെ വെക്കാറുണ്ട്. അത് കഴിഞ്ഞാൽ എന്തായാലും വ്ളോഗിങ്ങും കാര്യങ്ങളും തുടങ്ങും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഇതെല്ലാം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ബായ്.